കട്ടപ്പന 20 ഏക്കർ പൊന്നിക്കവല റോഡിന്റെ കോൺക്രീറ്റ് ജോലികൾ നടക്കുന്നതിനാൽ ചൊവ്വാഴ്ച മുതൽ 15 ദിവസത്തേക്ക് റോഡ് അടച്ചിടും. റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാകും വരെ പ്രവർത്തനങ്ങളോട് നാട്ടുകാർ, പൊതുജനങ്ങൾ എന്നിവർ സഹകരിക്കണമെന്ന് വാർഡ് കൗൺസിലർ ലീലാമ്മ ബേബി പറഞ്ഞു.
കട്ടപ്പന 20 ഏക്കർ ആശുപത്രി മുതൽ പൊന്നിക്കവല വരെയുള്ള ഭാഗത്തെ നവീകരണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇതിനാലാണ് 15 ദിവസത്തേക്ക് അടച്ചിടുന്നത്. റോഡിന്റെ ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർത്തിയായി. റോഡിന്റെ വശങ്ങളിലെ ഐറിഷ് ഓട നിർമ്മാണമാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി കോൺക്രീറ്റിംഗ് ഉൾപ്പെടെ റോഡിൽ നടത്തണം. ഇതോടെയാണ് 15 ദിവസത്തേക്ക് റോഡ് അടച്ചിടുവാൻ തീരുമാനിച്ചിരിക്കുന്നത്.
നിരവധി ആളുകൾക്ക് ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ടെല്ലാം പരിഹരിച്ചുകൊണ്ട് നമുക്ക് രണ്ട് സൈഡിലും ഐറീഷും അതുപോലെ ഈ 20 ലക്ഷം രൂപയ്ക്ക് ഉള്ളിലൊതുങ്ങുന്ന രീതിയിൽ ഉള്ള കോൺക്രീറ്റും നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കുന്നുണ്ട്. 20 ഏക്കർ പരിസരത്ത് നിന്നുള്ള ഓട്ടോ ഡ്രൈവർമാർ ആ വാഹനങ്ങൾ ലെഫ്റ്റ് സൈഡിലേക്ക് മാറ്റുകയും ആ ഭാഗം ഐറിഷ് ചെയ്യേണ്ടതിനാൽ സഹകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അവരുടെ വരുമാന മാർഗം നമുക്കറിയാം, കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും ഒരു 10-15 ദിവസങ്ങൾ. പ്രിയപ്പെട്ട ഈ റോഡിൻ്റെ ഗുണഭോക്താക്കളെല്ലാവരും സഹകരിക്കുകയും ആ റോഡിന് വേണ്ട എല്ലാ ആവശ്യങ്ങളും ആ റോഡ് പണിയുമ്പോൾ വേണ്ട എല്ലാ സഹകരണങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു.
റോഷി അഗസ്റ്റിൻ എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച 20 ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡിന്റെ നവീകരണം നടക്കുന്നത്. ഇതിനാൽ പ്രദേശത്തെ ആളുകളും പൊതുജനങ്ങളും ഈ പ്രവർത്തനങ്ങളോട് സഹകരിക്കണമെന്ന് വാർഡ് കൗൺസിലർ ലീലാമ്മ ബേബി ആവശ്യപ്പെട്ടു. News bureau, Kattappana.